ഒരു ഹായ് കൊടു. ഹായ്. ഹായ്. ഇതാരാണ്? ബാബ. ബാബ ബാബ ഇവിടെ നിൽക്കുന്നത്. Hi friends, Minnal Shibu YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു വീഡിയോയിലേക്ക് പോവാം. ആ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. ഒരു വലിയ സംഭവമൊന്നുമല്ല, എന്നാൽ ഇതൊരു ഈ വഴുതനങ്ങ എന്നാ കത്തിരിക്ക എന്നൊക്കെ പറയും. ഇതിൽ കണ്ടില്ലേ, അതാണ് ഈ പിടിച്ച് നിൽക്കുന്നതാണ് കത്തിരിക്ക. നല്ല ഒരു വേണ്ട ഒരു 1-2 മാസത്തോളം പഴക്കം വരും ഈ മൂടിന്. പക്ഷെ നല്ല കായുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കത് ഇതിത്രയും വലിയൊരു മൂടായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ വിടാൻ തന്നെ തീരുമാനിച്ചത്. നമ്മൾ 1 2 ഇത് 3 കുറച്ച് ദിവസത്തേക്ക് നമുക്ക് കറിക്കൊക്കെ എടുക്കാൻ പറ്റി. അതുമല്ല ആര് കണ്ടാലും ഒന്ന് കൊതിക്കുന്ന ഇപ്പോഴത്തെ ഒരു വലിയ കാറ്റും മഴയൊക്കെ വന്നത് നശിച്ചു പോയി. ഞാനിതിലൊരു സ്വാതന്ത്ര്യദിനത്തിന്റെ അന്ന് ആ ഒരു കൊടിയൊക്കെ ഇതിലൊരു ദേശീയ പതാകയൊക്കെ കെട്ടിയിരുന്നു, അതൊക്കെ പോയി ഇളകി. കാണ്ടേ, ഇതാണ് നമ്മളെ കോല കണ്ടില്ലേ, വഴുതനങ്ങ കത്തിരിക്ക എന്നൊക്കെ പറയും. നമ്മളെ വീട്ട് മുറ്റത്ത് തന്നെ നമുക്ക് ഒരുപാട് സ്ഥലമൊന്നുമില്ല, എന്നിരുന്നാലും ഇതാ വേറൊരു മൂട് ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്, വേറൊരു തൈ വേണ്ട കത്തിരിക്ക കാ വീണ് തുടങ്ങിയിട്ടുണ്ട്. വേണ്ടയൊക്കെ നിൽക്കുന്നു. ഇതാ ഞങ്ങളെ ചെറിയ കടയുടെ മുറ്റത്തായിട്ടൊക്കെയാണ് അത് വളരുന്നത്. വേണ്ട ഇവിടെ കത്തിരിക്ക, വഴുതനങ്ങ കത്തിരിക്ക എന്നൊക്കെ പറയും. അത്യാവശ്യം കാ വീഴുന്നുണ്ട് നമുക്ക് കറിക്കും. ഞാൻ ഇന്നലെ വൈകിട്ട് ഇതിൽ നിന്ന് കുറച്ച് കാ കുടുംബത്തിൽ കൊണ്ട് കൊടുത്ത് നിങ്ങളെ നല്ല താങ്ങ് വെച്ച് കെട്ടിയിരിക്കുന്നുണ്ട്. ഒരു കാറ്റ് ഈ ഇടയ്ക്ക് ഒരു 3-4 ദിവസം ഭയങ്കര കൊടുങ്കാറ്റാ എന്തൊക്കെയായിരുന്നു, ഭയങ്കര കാറ്റായിരുന്നു. കാറ്റത്തെല്ലാം ചാഞ്ഞൊടിഞ്ഞ് പോയി. പക്ഷേ ഞാൻ വിചാരിച്ചത് മൂടോടെ പുഴുത് പോയെന്ന്, പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. നല്ല ഞാൻ വിചാരിച്ച ഈ മൂട് പുഴുത് പോകുമ്പോൾ ഒരു ചെറിയ വീഡിയോ വിട്ടാലാ എന്ന്. അത്രയ്ക്ക് ഒരു ചെമ്പല്ലിയാ പക്കിയാ പാറ്റയൊക്കെ ഇരിക്കുന്ന അവനെയൊക്കെ ഓട്ടിച്ച് കളയും. നമ്മളങ്ങനെ പ്രത്യേകിച്ച് ഒരു കൃഷിയൊന്നും ചെയ്യുന്നില്ല, പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഓ ആ അതാണ്ട അത് തൊട്ടാണ് അതാണ്ട ആണ്ട ഇതിൽ നോക്കിയാണ് ആണ്ട ഒരാൾ പറിച്ചൊക്കെ നോക്കുന്നുണ്ട്. നമ്മളെന്തായാലും കറി വെച്ച് ഞാൻ തിന്നും. എന്താണ് കറി വെച്ച് തിന്നും. ഓ അതിലൊക്കെ നിൽക്കുന്നത്. അങ്ങനെ ഈ വീഡിയോ ഇത് മാറ്റിത്തരാം. കണ്ണ് എന്നൊക്കെ പറയുന്നത്, പക്ഷേ അത് മാറാനാണ് ഒരു വിശ്വാസം. ചൂലെല്ലാം കെട്ടിയിട്ടിരിക്കുകയാണ്, ചൂലൊക്കെ കെട്ടിയിട്ട്. പക്ഷേ ഒരിക്കൽ ഇതിൻ്റെ മണ്ടയൊക്കെ പോയി വാടി കരിയാനുള്ളൊരു അങ്ങനെ കുറച്ച് നേരത്തേക്ക് ഇടവേളയായിരുന്നു. കാരണം ഇവന് എൻ്റെ കൂടെ നിൽക്കുന്ന ആളാ വാവ ഇടയ്ക്കിടയ്ക്ക് ഞെക്കറി കൂടെ മുള്ളി. അങ്ങനെ അവൻ്റെ ഞെക്കറൊക്കെ മാറ്റി ഇപ്പോൾ വേറെ വേറെ ഞെക്കറൊക്കെ കിട്ടാണ്ട് വേറെ ഞെക്കറൊക്കെ ഇട്ട് നേരത്തെ ഇട്ടിരുന്നല്ല അതൊക്കെ മാറ്റി ഞെക്കറി മുള്ളി. അങ്ങനെ എൻ്റെ വീഡിയോ അവൻ്റെ അമ്മ വാവയുടെ അമ്മ ഇവിടെ ഇല്ല, അവൻ്റെ അമ്മ ചന്തയിൽ പോയിരിക്കുകയാണ്. ഞങ്ങളെ എന്നെ വാവനെ ഏൽപ്പിച്ചിട്ട് പച്ച എന്നാ കറി ആകുമ്പോഴേ നമുക്ക് കറി വയ്ക്കാറാകുമ്പോൾ കറി വയ്ക്കാം കേട്ടാ. ഓ ഓ ഓ കൊള്ളാം കൊള്ളാം പച്ച തന്നെ. അങ്ങനെ ഞാനും വാവയും ഇവൻ്റെ ചേട്ടൻ രാവിലെ ട്യൂഷന് പോയി. ട്യൂഷന് പോയപ്പോഴത്തേക്ക് ഞാനും ഇവൻ ഇയാളും കൂടെ കൂടിയാണ് അവനെ കൊണ്ട് ട്യൂഷൻ വിട്ടിട്ടൊക്കെ വന്നത്. വാ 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 വരുന്നു വരുന്നു. കുറേ നേരം ഇയാൾക്ക് ഉറങ്ങണം ഉറങ്ങണം എന്ന് പറഞ്ഞിട്ട് ആ വാ അച്ഛൻ പിടിക്കാം. അപ്പോൾ കൂടെ കൂടെ ഇയാൾ ഈ വളഞ്ഞ് അവൻ്റെ ഊപ്പാടായി വന്നിരിക്കുകയാണ്. കണ്ട അത്യാവശ്യം കായകളൊക്കെ ഉണ്ട്. ആ ഉണ്ട് എന്നെ വിളിക്കുകയാണ്, വാച്ചാ വാച്ചാന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആ അപ്പോൾ പറിച്ച് ആ ഞാൻ പറിച്ച് തിന്നുന്ന സാധനം. ആ കൊള്ളാമോ? ഏ ബാവ നോക്കിയാണ് കൊള്ളാമെന്ന് പറഞ്ഞാൽ കൊള്ളാം ബായ്. ആ ഓ ചെടിയൊക്കെ നട്ട് ഒത്തിരി പോലും പോകുന്ന സ്ഥലത്ത് ചെടി ഇനിയിപ്പോൾ ഓണത്തിനൊക്കെയുള്ള പൂക്കളാണ് പിന്നെ തയ്യാറാക്കി നിർത്തുന്നത്. അപ്പോൾ അത്തമൊക്കെ തുടങ്ങാറായി.
ആ അത് നുള്ളണ്ട. വാ വാ കൊണ്ടുവാ, അത് പറിച്ച് കളയണ്ട. വാ, എന്താ ഞെക്കണ ഒരു വിധത്തിലും. ആ വാ വാ, അച്ഛൻ പിടിക്കാൻ എന്നാ. വാ വാ വാ, ആ പിടിക്കാൻ നോക്കിയാണ്, പിടിക്കുന്നുണ്ടോ നോക്കിയാണ്. അമ്മ ബാവനെ കാണാൻ പറ്റുമോ നോക്കിയാണ്. വാ ഉണ്ടോ അതിൽ? ആ വാവ ഉണ്ടല്ലേ? ആ ഉണ്ട ഇല. ആ കൊള്ളാം. ആ മുള്ള് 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 കാണുന്നുണ്ടോ? വാ ഹായ്, ഒരു ഹായ് കൊടുത്താണ്. Hi, okay. ഓ അമ്മ വരട്ടെ, അമ്മ വരുമ്പോൾ നമുക്ക് എടുക്കാം അടുത്തത് കേട്ടോ. ഓക്കെ, അമ്മ വരട്ടെ, അമ്മ വരട്ടെ. ആദികൃഷ്ണൻ്റെ അമ്മ ചന്തയിലൊക്കെ പോയിട്ട് വരികയാണ്, ചന്തയിൽ പോയിട്ട് വരികയാണ്. എന്നെ ഇവനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ഇത്ര നേരം ഇവനെ നയിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചുകൊണ്ട് നടന്നു. ഒരു വിധത്തിൽ സ്റ്റിക്ക് തരുന്നില്ല. സ്റ്റിക്ക് അപ്പം മേടിച്ച് വെച്ചേക്കുന്നു.
ഓടവനെ പിടിക്കട്ടെ.
അത് എനിക്ക് വീഡിയോ എടുക്കണ്ടേ?
പറ, സംസാരിക്ക്, സംസാരിക്ക്, സംസാരിക്ക്.
ഹായ് പറ, ഹായ് പറ. നമ്മളെ വഴുതണങ്ങ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഇതാണ് കണ്ണ് വിടാതിരിക്കാനുള്ള, കണ്ണ് തട്ടാതിരിക്കാനുള്ള ഒരു സാധനം. ഇത് എന്തരാണ്? ഇതൊരു കമ്പിയിൽ കുറച്ച് വെള്ള തുണിയൊക്കെ ചുറ്റി. ഒരു പക്ഷേ മുമ്പൊരിക്കൽ ഇതിങ്ങനെ ഉണങ്ങിപ്പോയ സാധനമാണ്. ഈ വഴുതണങ്ങ മൂട് മൊത്തത്തിലിങ്ങനെ കരിഞ്ഞു പോയി.
നോക്കണേ മിമി
കരിയാനായിട്ട് മണ്ടയൊക്കെ തളർന്ന്. അപ്പോഴത്തേക്ക് നമ്മൾ ഈ
എടുക്കണം.
ചൂലൊക്കെ കെട്ടിയിട്ട് കമ്പയറിനൊക്കെ വെച്ച് കെട്ടിയപ്പോൾ അത് മാറി കേട്ടോ. ഇപ്പം നല്ല ഉഷാറായിട്ട് വരികയാണ്. ഇതിൻ്റെ കായൊക്കെ പിടിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് ദിവസം നമ്മൾ കറിയൊക്കെ വെച്ച് നല്ല ഇത്രയും വലിയൊരു മൂട് ആയതിനെ കൊണ്ടാണ് ഇത് നമ്മൾ വീഡിയോ വിടാൻ കാരണം. ഇതിനെക്കാട്ട് വലിയ മൂടും വലിയ കൃഷി സ്ഥലങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നാലും ഇത് നമുക്ക് എനിക്കിത് കണ്ടപ്പോഴത്തേക്ക് ഒരു വീഡിയോ ഇട്ടാൽ കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ ഇവിടെയായിരുന്നു. അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ഈ ഒരു വീഡിയോ വിടാൻ എനിക്ക് തോന്നി. നേരത്തെ ഞാൻ ഇത് മൊത്തത്തിൽ എടുത്തതാണ്. കായെല്ലാം പിടിച്ച് വീണ് കിടക്കുന്നു. ഇത് മാത്രമല്ല, ഇനിയും വേറൊരു തൈ, ചെറിയൊരു തൈ ഇവിടെ തയ്യാറായി വരുന്നുണ്ട്. അത് നമുക്കൊന്ന് നോക്കാം. ഇതാണ്ട് ഇതിൽ അത്യാവശ്യം കായൊക്കെ വീണ് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ്ട് കായൊക്കെ വീണ് കിടക്കുന്നുണ്ട്. ഇത് ചെറിയ മൂടാണ്.
ഇത് കാര്യമായിട്ട് വളങ്ങളൊക്കെ ഇടുകയോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടങ്ങ് ശ്രദ്ധിച്ച് വളർത്തിയ ഒരു സംഭവമല്ല ഇത്. ഒരു വിത്ത് പാവി കൊണ്ട് നട്ട് ഇപ്പം മൂട് ഇങ്ങനെ പിടിച്ച് വന്ന്. ഹായ്.